അറുപത്തിയെട്ട് വയസ്സുണ്ട് പന്തളംകാരിയായ പത്മാവതി അമ്മയ്ക്ക്. ഒരേയൊരു മകനാണുള്ളത്. മകൻ്റെ പേര് ജയശങ്കർ എന്നാണ്. ബിരുദാനന്തര ബിരുദധാരിയാണ്. ഈ പത്മാവതിയമ്മ അത്യാവശ്യം ധനാഢ്യയായിരുന്നു ആയിരുന്നു എന്ന് തന്നെ എടുത്തു പറയാം. കാരണം രണ്ടേക്കർ സ്ഥലമോളം ഉണ്ടായിരുന്നു. ഭർത്താവ് നേരത്തെ മരിച്ചു എന്ന് വളരെ ചെറിയ പ്രായത്തിൽ. അത് പത്മാവതിയമ്മയ്ക്ക് ഇടയ്ക്ക് കുഞ്ഞുണ്ടായി ഒരു നാല് വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടു പോയയാളാണ് പത്മാവതിയമ്മയുടെ ഭർത്താവായ ഭാസ്കരൻ എന്ന് പറഞ്ഞ ഭാസ്കരമേനോൻ. അപ്പോൾ ഈ പത്മാവതിയമ്മയ്ക്ക് ഞാൻ പറഞ്ഞു ഒരേ ഒരു മകനാണ് ഈ ജയശങ്കർ എന്ന് പറഞ്ഞ മകൻ. പണ്ടത്തെ കാലഘട്ടമാണ്. പത്മാവതിയമ്മയ്ക്ക് ആകെപ്പാടെ രണ്ടാം ക്ലാസ് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ. ഇപ്പോൾ പത്മാവതിയമ്മയുടെ പ്രായം അറുപത്തിയെട്ട് വയസ്സാണ്. ആകെപ്പാടെ അമ്മയ്ക്ക് അറിയാവുന്നത് പത്മാവതി എന്ന് എഴുതി അടിയിലൊരു വര വരയ്ക്കാൻ മാത്രമേ അമ്മയ്ക്ക് അറിയത്തുള്ളൂ. മറ്റുള്ള കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് അറിയുകയില്ല. അപ്പോൾ അത്തരത്തിലുള്ള പത്മാവതിയമ്മയുടെ ഒരേ ഒരു മകനായ ഈ ജയശങ്കർ എന്ന് പറഞ്ഞ മകൻ ഈ അമ്മയെ കബളിപ്പിച്ച് അമ്മയുടെ പേരിലുള്ള സകല സ്വത്തുക്കളും സകല സ്വത്തുക്കളും എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് കോടിയോളം രൂപ വരുന്ന സ്വത്തുക്കൾ മകൻ കൈക്കലാക്കലാണ് കൈക്കലാക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്രയും വലിയ ഭാരിച്ച സ്വത്തുക്കൾ കൈക്കലാക്കി അമ്മയെ കബളിപ്പിച്ച ജയശങ്കർ എന്ന് പറഞ്ഞ മകനെ അമ്മ അങ്ങനെ വെറുതെ വിടാൻ തയ്യാറായില്ല. നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ അമ്മമാരെ പോലെ മക്കളെ ആശ്രയിച്ച് അവരെ ഡിപ്പെൻഡ് ചെയ്ത് അവർ വല്ലതും തരുന്നുണ്ടോ, തിന്നാനും കുടിക്കാനും ഉടുക്കാനും ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ ഓച്ഛാനിച്ച് ആ ആ രീതിയിലേക്ക് നിൽക്കുന്ന ഒരമ്മയായിരുന്നില്ല പത്മാവതി അമ്മ. കാരണം മകനെ അത്രമാത്രം ആ അമ്മ സ്നേഹിച്ചതാണ്, അത്രമാത്രം മകനെ വിശ്വസിച്ചതാണ്. തനിക്ക് താൻ നൽകിയ സ്നേഹവും വിശ്വാസവും അതെല്ലാം മകൻ തകിടം മറിച്ചിട്ട് അമ്മയെ അത്രമാത്രം അമ്മയെ വഞ്ചിച്ചപ്പോൾ, അമ്മയോട് ഇത്തരത്തിലുള്ളൊരു വലിയ കൊടും ചതി ചെയ്തപ്പോൾ അമ്മയ്ക്കതൊരിക്കലും അംഗീകരിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. അമ്മയുടെ ഹൃദയം തകർന്നുപോയി, അമ്മയുടെ വിശ്വാസം മുഴുവൻ തകർന്നുപോയി. വളരെ ടെൻഡർ ഏജിൽ ഭർത്താവ് മരിച്ചു പോയപ്പോൾ ഈ മകന് വേണ്ടിയിട്ടാണ്, അവൻ്റെ കൈ വളരുന്നു, അവൻ്റെ കാല് വളരുന്നു എന്നോർത്ത് വളർത്തിക്കൊണ്ട് വന്നതാണ് പത്മാവതിയമ്മ തൻ്റെ ഒരേ ഒരു മകനായ ജയശങ്കറിനെ. നമുക്ക് ഈ അമ്മമാർക്കൊരു കാര്യമുണ്ട്, അവരൊൻപത് മാസം മക്കളെ വയറ്റിൽ ചുമക്കും. അതിനുശേഷം മൂന്ന് വർഷക്കാലം അവരെ ഇങ്ങനെ കൈകളിൽ ഏറ്റിക്കൊണ്ട് നടക്കും. പിന്നെ ജീവിതകാലം മുഴുവൻ അവരെ മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഈ പെറ്റമ്മ എന്ന് പറഞ്ഞ നമ്മളുടെ അമ്മമാർ. അങ്ങനെയുള്ള അമ്മയ്ക്കിട്ടാണ് ഈ ജയശങ്കർ എട്ടിൻ്റെ പണി കൊടുത്തിട്ട് അമ്മയുടെ കയ്യിലുള്ള സകലതും തട്ടിയെടുത്തിട്ട് അയാളൊരു മുങ്ങൽ മുങ്ങിയത്. പക്ഷേ പത്മാവതിയമ്മ തകർന്നു പോയില്ല. പത്മാവതിയമ്മ ഏതൊരമ്മയും പോലെ ഇരുന്ന് കരഞ്ഞ് നിലവിളിച്ച് ആ രീതിയിലേക്കായിരുന്നില്ല. അതിന് പത്മാവതിയമ്മ ചെയ്തത്, തൻ്റെ മകന് കൊടുത്ത ശിക്ഷ എന്താണെന്ന് തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും അറിയേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള എല്ലാ അമ്മമാർക്കും ഒരു പ്രചോദനമാണ്, അല്ലെങ്കിൽ എല്ലാ അമ്മമാരുടെയും ഒരു റോൾ മോഡലാണ് ശരിക്കും പറഞ്ഞാൽ ഈ പത്മാവതി അമ്മ എന്ന് പറഞ്ഞ പന്തളംകാരിയായ ഈ അറുപത്തി എട്ടുകാരി.
ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കണം. എന്തു തന്നെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മളുടെ എൻ്റെ കരുത്ത്, നമ്മുടെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ്. അത് എത്രമാത്രമായിക്കോട്ടെ, ഞാൻ ധാരാളം നമ്മൾ പറയുന്നത് തെറ്റായിരിക്കാം, ശരിയായിരിക്കാം, നമ്മളിനകത്ത് എന്ത് പോരായ്മയാണ് ഉള്ളത് എന്നൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളിൽ കൂടി മാത്രമാണ് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പത്മാവതി അമ്മയുടെ ആ എന്താ പറയുക വളരെയേറെ ഇൻസ്പയർഡായിട്ടുള്ള, വളരെയേറെ വേദനാജനകമായിട്ടുള്ള, വളരെയേറെ സ്നേഹം പൊതിഞ്ഞ, സ്നേഹം നിറഞ്ഞ, വളരെയേറെ ആർദ്ര നമ്മുടെ ഹൃദയത്തെ ആർദ്രമാക്കുന്ന, നമ്മളെ വളരെയേറെ സങ്കടപ്പെടുത്തുന്ന നമുക്ക് ആ നേർക്കാഴ്ചയിലേക്ക് ഒന്ന് വരാം. ഞാൻ പറഞ്ഞു പത്മാവതി അമ്മയ്ക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ ഉള്ളൂ എന്നുള്ള കാര്യം. ആണായിട്ടും പെണ്ണായിട്ടും ഒരാ ഒരൊറ്റയാളാണ്. അപ്പം നമുക്കറിയാം അമ്മമാർക്ക് ഒറ്റ മക്കളൊക്കെ ആകുമ്പോഴേക്കും അങ്ങനെയാണ്, വളരെ സ്നേഹത്തോടു കൂടിയിട്ടൊക്കെയാണ് വളർത്തുന്നത്, ശരിയല്ലേ? ഈ പത്മാവതി അമ്മയ്ക്ക് ഭർത്താവ് മരിച്ചു പോയി. പത്മാവതി അമ്മയ്ക്ക് റോഡ് സൈഡിൽ സ്ഥലമുണ്ട്, രണ്ടേക്കർ സ്ഥലം റോഡ് സൈഡിലുണ്ട്. പിന്നെ ഉള്ളിലേക്ക് മാറി കുറേ അങ്ങ് ദൂരേക്ക് മാറിയിട്ടൊരു പതിമൂന്ന് സെൻറ്റ് സ്ഥലം, ഒരു ചെറിയ വീടുമുണ്ട്. ഈ രണ്ടേക്കർ സ്ഥലത്ത് വളരെ വലിയ സ്ഥലമാണ്. അവിടെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടുമുണ്ട്. അപ്പോൾ ജയശങ്കർ ജോലി ലഭിച്ചു. ജയശങ്കർ അദ്ദേഹത്തിനൊരു പൊതുമേഖലാ സ്ഥാപനത്തിലാണ് ജോലി ലഭിച്ചത്. ഇന്ത്യയിലാകെപ്പാടെ എല്ലായിടത്തുമുള്ളൊരു വലിയൊരു കമ്പനിയാണ് ഈ ഈ ഇദ്ദേഹത്തിന് ജോലി ലഭിച്ച ആ സ്ഥാപനം. വളരെ നല്ല പോസ്റ്റിലാണ്, വളരെ നല്ല പോസ്റ്റ് എന്ന് പറയുന്ന ഒരു മാനേജീരിയൽ പോസ്റ്റിൽ തന്നെയാണ്, നല്ല ശമ്പളവും കൈപ്പറ്റുന്നുണ്ട്. അപ്പോൾ പഠനാർത്ഥം ഡൽഹിയിലേക്ക് പോയപ്പോൾ അമ്മയെ കൊണ്ടുപോയില്ല. കാരണം പല സ്ഥലങ്ങളിൽ അദ്ദേഹം ഒരു ഹെഡാണ്. അപ്പോൾ ചിലപ്പോൾ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യണം, ചിലപ്പോൾ വിദേശത്തൊക്കെ യാത്ര ചെയ്യേണ്ടി വരും. അത്തരത്തിലുള്ള കാര്യമൊക്കെ ആയതുകൊണ്ട് യാത്രയായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ സെൻട്രലൈസ് ചെയ്തിരിക്കുന്ന ഈ കമ്പനിയുടെ കേന്ദ്ര കാര്യാലയം എന്ന് പറഞ്ഞാൽ അത് ഡൽഹിയിലാണ്. അപ്പോൾ ആ സമയത്ത് ഈ ഡൽഹിയിലേക്ക് പോയ സമയത്ത് അവിടെയുള്ളൊരു നോർത്ത് ഇന്ത്യൻ യുവതിയുമായി പ്രണയത്തിലാവുകയും ആ പ്രണയം തന്നെ അമ്മയോട് മറച്ചു വെക്കുകയാണ് ചെയ്തത്. അമ്മയ്ക്ക് അമ്മ എപ്പോഴും ആഗ്രഹിച്ചിരുന്ന, അമ്മ നാട്ടിൻപുറത്തുകാരിയാണ്, രണ്ടാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള, തികച്ചും തികച്ചും ഗ്രാമത്തിൻ്റെ എല്ലാ നൈർമല്യവും എല്ലാ നിഷ്കളങ്കതയും എല്ലാ സ്നേഹവും എല്ലാ സൗകുമാര്യവുമുള്ള ഒരു സാധാരണ തികച്ചും സാധാരണക്കാരിയായ ഒരു ഒരു വീട്ടമ്മയാണ് ഈ പത്മാവതി അമ്മ എന്ന് പറഞ്ഞാൽ. സ്നേഹത്തിൻ്റെ നിറകുടമായ തൻ്റെ പൊന്നുമോനെ തന്നേക്കാൾ ഏറെ തന്നെ ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ അമ്മ സ്നേഹിക്കുന്നത് ഈശ്വരനെയും പിന്നെ തൻ്റെ മകനെയുമാണ്. അത്രമാത്രമാണ് അമ്മയുടെ സ്നേഹവും വിശ്വാസവും മകനോടുള്ള, അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ മകനുള്ള പ്രണയത്തെ മറച്ചു വെച്ചു. കാരണം മകനറിയാമായിരുന്നു, ജയശങ്കരൻ അറിയാമായിരുന്നു തൻ്റെ അമ്മ കരുതുന്നത്, തൻ്റെ അമ്മയുടെ ആഗ്രഹം എന്താ വെച്ചാൽ നാട്ടിൻ പുറത്തുള്ളൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുക, അമ്മയ്ക്ക് എല്ലാ തരത്തിലും ചേരുന്ന മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകണം, പുറത്തമ്മയ്ക്ക് സഹായമായിട്ട് എല്ലാ രീതിയിലും അമ്മയുടെ സ്വന്തം മകളെ പോലെ അമ്മയ്ക്ക് കൊണ്ടു നടക്കണം, അതുപോലെയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു അമ്മ ആഗ്രഹിച്ചിരുന്നത്. കാരണം അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ വളരെ ചെറുപ്പകാലത്തിൽ അമ്മ വൈ വൈധവ്യം ഏറ്റുവാങ്ങിയ സ്ത്രീയാണ്, വിധവയായ സ്ത്രീയാണ്. അപ്പോൾ സമൂഹത്തിൽ നിന്ന് ധാരാളം കുറ്റപ്പെടുത്തലും അവഹേളനങ്ങളും ഒരു വിധവയ്ക്ക് സമൂഹത്തിൽ ഇപ്പോഴത്തെ കാലഘട്ടമല്ല, പണ്ടത്തെ കാലഘട്ടത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ, ഒത്തിരി പോരായ്മകളും ഒത്തിരി എന്താ പറയുക തീക്ഷ്ണമായ വേദനകളൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുള്ള ഒരു പാവം ഒരു അമ്മയായിരുന്നു ഈ പത്മാവതി അമ്മ. അതുകൊണ്ട് അമ്മ കരുതിയത്, അമ്മ തെറ്റ് പറയാൻ പാടില്ല, തൻ്റെ മകൾ എപ്പോഴും മകനും മകളും തൻ്റെ കൂടെ വേണം. മകനിപ്പോൾ ജോലിയായിട്ട് ഡൽഹിയിലാണ്, എന്നാലും കുഴപ്പമില്ല, മരുമകളെങ്കിലും തൻ്റെ കൂടെ ഉണ്ടാകണം, തൻ്റെ പേരക്കുഞ്ഞുങ്ങൾ ഈ മുറ്റത്തു കൂടി ഓടിക്കളിച്ച് നടക്കണം എന്നൊക്കെയുള്ള വലിയ ആഗ്രഹമായിരുന്നു. അത് തന്നെയല്ല, ഒരു ചെറിയൊരു ഒതുങ്ങിയൊരു പഴയൊരു ഓടിട്ട വീടായിരുന്നു ഈ പതിമൂന്ന് സെൻറ്റ് സ്ഥലവും വീടും. അതുകൂടാതെ നഗരത്തിൽ പന്തളത്തിൽ അവിടെ തന്നെ ഒരു രണ്ടേക്കർ സ്ഥലം റോഡ് സൈഡിലുണ്ട്, അറിയാമല്ലോ. അപ്പോൾ അവിടെയൊക്കെ നല്ല വിലയുള്ളതാണ്. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് കോടി രൂപയാണ് അവിടെ വരുന്നത്. അപ്പോൾ മകന് ഇങ്ങനെ ഇരുന്ന് അമ്മയോട് ഒളിച്ച് പാത്ത ഒന്നും പറയാതെ അവിടെ നിന്ന് ആ നോർത്ത് ഇന്ത്യക്കാരി പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയുണ്ടായി. അമ്മയ്ക്ക് ആദ്യം ഭയങ്കര വേദനയായിരുന്നു, വല്ലാത്ത വിഷമമായിരുന്നു, അമ്മയ്ക്ക് സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തായിരുന്നു. കാരണം ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ, ഒരമ്മയുടെ ജീവിതത്തിൽ ഒരേ ഒരു മകനൊക്കെ ഉള്ളപ്പോഴേക്കും അവരുടെ എല്ലാം എല്ലാം എങ്ങനെയെങ്കിലും ആ ആ മകനുമായിട്ടുള്ള ചുറ്റിപ്പറ്റിയാണ് അവരുടെ ജീവിതത്തിൻ്റെ സകല സംഗതികളും ഇങ്ങനെ കറങ്ങുന്നത്. വേറെ യാതൊന്നും അവർക്കില്ലല്ലോ. അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതുപോലെ ഈ മക്കളാണ് സകലവും. അവരുടെ ഇങ്ങനെ ഈ ഒരു എന്താ പറയുക സൗരയൂഥം ഇങ്ങനെ കറങ്ങുന്നത് പോലെ മക്കൾക്ക് ചുറ്റുമാണ് അവരിങ്ങനെ അവരുടെ രാവ് വെളുക്കും മീൻസ് ഉണർന്ന് പുലർച്ചെ ഉണർന്നു കഴിഞ്ഞാൽ രാവ് ഇരുട്ടുപോളം ഈ മക്കളെ മക്ക മക്കളെ സ്വപ്നം കണ്ട്, അല്ല മക്കളുടെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചില്ല അവർക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് ഈ അമ്മമാർ ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ആ അമ്മമാർക്കാണ് നമ്മൾ ഈ വലിയ കൊടും ചതി ചതിക്കുകയും ആ അമ്മമാരെയാണ് നമ്മൾ തള്ളിക്കളയുകയും ആ അമ്മമാരെയാണ് നമ്മൾ ഉപേക്ഷിക്കുകയും ആ അമ്മമാരെയാണ് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുകയും നമുക്ക് പുതിയ പുതിയ ജീവിതത്തിലെ പുതിയ പുതിയ സ്വപ്നങ്ങളും അല്ലെങ്കിൽ പുതിയ പുതിയ പ്രതീക്ഷകളും പുതിയ പുതിയ ഓരോ സ്റ്റെപ്പുകളിലേക്ക് നമ്മൾ കയറി കയറി പോകുമ്പോൾ നമ്മൾ തഴഞ്ഞു കളയുന്നത് അല്ലെങ്കിൽ നമ്മൾ തള്ളിക്കളയുന്നത് ആരെയാണ് എന്ന് ചോദിച്ചാൽ എപ്പോഴും മറ്റാരെയും നമ്മൾ തള്ളിക്കളയാറില്ല. നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യയെ, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെയോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളെ ഒന്നും നമ്മൾ തള്ളിക്കളയാറില്ല. നമുക്ക് ആകെപ്പാടെ തള്ളിക്കളയാൻ പറ്റുന്നത് രണ്ട് പേരുണ്ട്, രണ്ട് ജന്മങ്ങൾ. അത് ഒന്ന് നമ്മുടെ മാ അച്ഛൻ അല്ലെങ്കിൽ അമ്മ. ഇവരെ രണ്ടുപേരെയാണ് തള്ളിക്കളയുന്നത്. എപ്പോഴാണ് തള്ളിക്കളയുന്നത്? അവർക്ക് നല്ല പൈസയൊക്കെ ഉണ്ട്, നല്ല പണവും പ്രശസ്തിയുമൊക്കെ ഉണ്ട്, പ്രൗഢിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ കൈക്കിൽ നമ്മുടെ നമ്മളിലേക്ക് എത്തുന്നത് വരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യും. അതിനുശേഷമാണ് അവരെ നമ്മൾ ചവിട്ടി പുറത്താക്കുന്നത് അല്ലേ? അതിനെത്രയോ ഉദാഹരണങ്ങളാണ് നമ്മുടെ അഗതി മന്ദിരങ്ങളും അല്ലെങ്കിൽ അനാഥാലയങ്ങളും ഈ ക്ഷേത്ര മൈതാനങ്ങളും ക്ഷേത്രത്തിലുള്ള ഈ ഈ ഓരോ ക്ഷേത്രങ്ങളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ ഈ നടയിലൊക്കെ ഇരിക്കുന്ന ആളുകളെ കണ്ടാൽ ചിലർ ചിലരൊക്കെ വളരെ ഉന്നത സ്ഥാനീയരായിട്ടുള്ള വളരെ വിദ്യാഭ്യാസമുള്ള വലിയ കുടുംബത്തിലുള്ള ആളുകളൊക്കെയാണ് ഈ ഗുരുവായൂരും അല്ലെങ്കിൽ നമ്മൾ ഈ ചോറ്റാനിക്കരയൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം മക്കളെ ഉപേക്ഷിച്ചാണ്, അവർക്ക് വേണ്ടിവരെ അവരെ കൊണ്ട് തള്ളിക്കളഞ്ഞേക്കുകയാണ്. ചില വൃദ്ധമന്ദിരങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, ചില ഈ ചിലർ പേയ്മെൻറ്റ് കൊടുത്ത് ചിലരെ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. കാരണം അവർക്ക് നോക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള കണ്ടീഷനിലാണ്. പത്മാവതിയമ്മ പക്ഷെ അങ്ങനെ ഒരിക്കലും സ്വപ്നേവി അങ്ങനെ വിചാരിച്ചിരുന്നില്ല തൻ്റെ മകന് തനിക്കിട്ടിങ്ങനെ ഒരു എട്ടിന് പണി തരുമെന്നുള്ള കാര്യം അമ്മ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അമ്മയ്ക്കറിയാം മകൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ പേരും ആ ഡീറ്റെയിൽസും അവർക്ക് ഒരു കാർഡൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ അമ്മ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ നാട്ടിൽ മിക്കവാറുമൊക്കെ ഈ നമ്മുടെ ഈ ജയശങ്കർ നാട്ടിൽ വരും കേട്ടോ. ഫ്ലൈറ്റിൽ വരും. ഉന്നത നല്ല ജോലിയുള്ള ആളല്ലേ, അതെ അത് തന്നെയല്ല അയാൾക്ക് ചെന്നൈയിലും ബാംഗ്ലൂരിലും ട്രിവാൻഡ്രത്തൊക്കെ അയാൾക്ക് വരേണ്ടതായിട്ടുണ്ട്. ആ സമയത്തൊക്കെ വീട്ടിൽ വരും. വീട്ടിൽ വന്ന് അമ്മയുമായിട്ട് സംബന്ധിച്ച് അവിടെ അവിടെ കഴിഞ്ഞ് സൗകര്യങ്ങളൊക്കെ കുറവാണ്, മിക്കവാറും ഹോട്ടലിലൊക്കെയാണ് കഴിയുന്നത്. പിന്നെ അമ്മയൊന്ന് മുഖം കാണിക്കണമെന്ന് ഓർത്തിട്ട് അമ്മ എടുത്ത് വന്നിട്ട് അങ്ങനെയാണ് പോകാറ്. ഒരു പ്രാവശ്യം വന്നപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ നമുക്ക് ഒരു ഈ സ്ഥലം ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ല, എന്നോട് ഒരാളൊരു സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്കത് അയാൾക്കറിയാം അമ്മ ഒരിക്കലും ഈ സ്ഥലം വിൽക്കാനായിട്ട്, അമ്മ ഒരിക്കലും അമ്മയുടെ മരണം വരെ അമ്മയെ വിൽക്കാനായിട്ട് സമ്മതിക്കില്ല. കാരണം അമ്മയുടെ പിന്നെ തൻ്റെ അച്ഛൻ, അതാ പത്മാവതി അമ്മയുടെ ഭർത്താവായിട്ടുള്ള ഭാസ്കരമേനോൻ, അദ്ദേഹം വളരെയേറെ ആഗ്രഹിച്ച് കിട്ടിയ സ്വത്താണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് അമ്മ അതൊരിക്കലും വിൽക്കാൻ സമ്മതിക്കില്ല എന്ന് മകനറിയാം. അതുകൊണ്ട് മകൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ അമ്മയ്ക്ക് അത് പാട്ടത്തിന് ആൾക്കാർക്ക് കൊടുക്കുകയാണ്. അങ്ങനെയൊക്കെ നുണയൊക്കെ പറഞ്ഞിട്ടെന്ന് ചോദിച്ചാൽ മുദ്രപത്രത്തിൽ വന്നിട്ട് രജിസ്റ്റർ ഓഫീസിൽ വന്നിട്ട് അമ്മയെ കൊണ്ട് അത്തരത്തിലുള്ള ചില കള്ളത്തരങ്ങളിലൂടെ അമ്മയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് ആ രീതിയിൽ സ്ഥലം അയാൾ എഴുതി കൈക്കലാക്കുകയും അങ്ങനെ അയാളത് സ്വന്തമായിട്ട് അങ്ങനെ കൈക്കലാക്കുകയും പാട്ടത്തിന് കൊടുക്കാനാണ് അമ്മയ്ക്ക് ഞാനാണെങ്കിൽ എഗ്രിമെൻ്റൊക്കെ വെക്കാനും അതിനൊക്കെ എളുപ്പമുണ്ട്. അങ്ങനെ പലതും പറഞ്ഞിട്ട് അമ്മയെ ഇങ്ങനെ പ്രലോഭിപ്പിച്ചിട്ട് അമ്മയ്ക്ക് നാട്ടും പുറത്ത് കാര്യമല്ല, മകനെ അത്രമാത്രം അമ്മ വിശ്വസിക്കുന്നുണ്ട്. ഇത് തന്നെയാണെങ്കിലും അമ്മ എഴുതി കൊടുത്തു, സ്ഥലം മകൻ്റെ പേരിലേക്ക് ആക്കി കൊടുത്തു. മകൻ അമ്മയുടെ മകൻ്റെ പേരിലേക്ക് ആക്കി കിട്ടി. കറക്റ്റ് മൂന്നാം മാസം അയാളത് വളരെ ഉയർന്ന വിലയ്ക്ക്, ഏകദേശം ഞാൻ പറഞ്ഞതിന് രണ്ട് കോടിയോളം രൂപ വാല്യുള്ള വസ്തുവാണിത്. അത് അയാൾ മറ്റൊരാൾക്ക് വിൽക്ക് വിറ്റിട്ട് ആ പൈസയും വാങ്ങിയിട്ട് അയാൾ എങ്ങനെ നമ്മുടെ പന്തളത്തിൽ നിന്നും കേരളത്തിൽ നിന്ന് അയാൾ ആ വേരറുത്ത് ഒരേ ഒരു മകൻ പോവുകയാണ്, ഇവിടേക്ക് ഡൽഹിയിലേക്ക് പോവുകയാണ്. അവിടെ പോയി അയാൾക്ക് രണ്ട് കോടിയോളധികം രൂപയുണ്ട്, നല്ല വലിയ സാലറിയുള്ള നല്ല സാലറിയുണ്ട്, ഭാര്യയ്ക്ക് ജോലിയുണ്ട്. വളരെ ആർഭാടകരമായിട്ടുള്ള വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ജീവിത ശൈലിയാണ് നമ്മളുടെ ഈ ജയശങ്കർ അവലംബിച്ചത്. അയാൾ തീർത്തും അമ്മയെ മറന്നു. അമ്മയെ മറന്നു കളഞ്ഞു എന്ന് ചോദിച്ചാൽ അയാളുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു സെർവൻറ്റിനെ കൊണ്ട് പറഞ്ഞ് അയാളുടെ വീട്ടിൽ നിൽക്കുന്ന സെർവൻറ്റിന് തന്നെ ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ സാലറി ഉണ്ട്. എന്നിട്ട് അയാൾ വീട്ടിൽ അമ്മയ്ക്ക് അയച്ചു കൊടുക്കുന്നത് രണ്ടായിരം രൂപയാണ് അമ്മയുടെ. കാരണം അതൊരു അധികപ്പറ്റാണ്, ഇനി അവരെ നോക്കിയിട്ട് കാര്യമില്ല. അവിടെ ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു കുഞ്ഞ് ഇടിഞ്ഞു പൊളിഞ്ഞൊരു വീടുമുണ്ട്. അവിടെയാണ് അമ്മ താമസിക്കുന്നത്. അമ്മ പിന്നീടാണ് ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്തത്, തൻ്റെ മകൻ തന്നെ ചതിച്ചെന്നും അമ്മ അവിടെ മറ്റുള്ളവർ പാട്ടത്തിന് കൃഷി ചെയ്യുന്നു, അവിടെ ചെന്നപ്പോഴേക്കും അവിടെ വലിയ കെട്ടിടങ്ങൾ വരുന്നു, വലിയ കാര്യങ്ങൾ അവർ അവിടെ തുണ്ടു തുണ്ടായിട്ട് മുറിച്ച് വീടൊക്കെ വെക്കുന്നു. അമ്മ ഞെട്ടിപ്പോയി, എന്തൊക്കെയാണ് തൻ്റെ അവിടെ സംഭവിക്കുന്നത്. അമ്മ അത് അന്വേഷിച്ചറിഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് മകൻ തന്നെ കബളിപ്പിച്ച് ആ സ്ഥലം സ്വന്തമാക്കുകയായിരുന്നു. അദ്ദേഹം അത് മറ്റൊരാൾക്ക് വിൽക്കുകയായിരുന്നു. അവരത് മറ്റു പലർക്കുമായിട്ട് മുറിച്ച് മുറിച്ച് കൊടുത്ത് അവിടെ ധാരാളം ഒരു കോളനി പോലെയായപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ ആ രണ്ടേക്കർ സ്ഥലമെന്ന സ്വപ്നം തകർന്നു പോയതിനല്ല അമ്മയ്ക്ക് വിഷമ വിഷയമുണ്ടായത് വിഷമമുണ്ടായത്. അമ്മ അത്രമാത്രം കണ്ണിലുണ്ണിയെ പോലെ അത്രമാത്രം സ്നേഹിച്ച്, അത്രമാത്രം താലോലിച്ച്, അത്രമാത്രം പരിലാളിച്ച്, അത്രമാത്രം എന്താ പറയുക ആ അടുപ്പത്തോടു കൂടി തന്നെ വളർത്തി താൻ വളർത്തിക്കൊണ്ടുവന്ന തൻ്റെ മകൻ ജയക്കുട്ടൻ അവനാണ് ഈ ഈ തരത്തിലുള്ള വലിയ ചതി അമ്മയ്ക്ക് ചെയ്തത്. അമ്മയ്ക്ക് ഹൃദയം തകർന്നല്ല, ഭൂമി പണ്ട് സീതാദേവി പോയ പോലെ ഭൂമി പിളർന്ന് അങ്ങ് ഇല്ലാതെ ആയാൽ മതി എന്ന്. അത്രമാത്രം അമ്മയ്ക്ക് ആരോടും സംസാരിക്കാൻ സാധിക്കുന്നില്ല, ആരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. മകൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മ മുണ്ടിൻ്റെ കോന്തല കടിച്ചു പിടിച്ച് വിങ്ങി കരയുന്നൊരവസ്ഥ. പുറത്തേക്ക് പോലും അമ്മ ഇറങ്ങില്ല. എല്ലാ ദിവസവും അമ്പലത്തിൽ പോയിരുന്ന അമ്മ അമ്പലത്തിൽ പോകാതെ, കാരണം തൻ്റെ മകൻ തൻ്റെ താൻ നമ്മുടെ ജീവിതത്തിൽ ഒരാൾ അത്രമാത്രം വലിയ ചതി നമ്മളോട് ചെയ്യുമ്പോഴേക്കും നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തില്ലല്ലേ. നമുക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര വിഷമമായി പോകും. പിന്നീട് നമ്മുടെ ജീവിതം വേറൊരു തലത്തിലേക്ക് എത്തുകയാണ്, വേറെ ലെവലിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരിൽ നിന്നും അകന്ന് ഓ പിന്നെ പഴയ ചില തുണിയൊക്കെ ഉടുത്ത് അമ്മ അങ്ങനെ വീട്ടിൽ തന്നെ ഉള്ള കഞ്ഞിയും വെച്ചിട്ട് രണ്ടായിരം രൂപ മകൻ അയച്ചു കൊടുക്കുമായിരുന്നു. അതെങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, അത് അവിടെയുള്ള ഒരു സെർവൻറ്റിനെ, ഒരു വേലക്കാരനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അമ്മയ്ക്ക് ഈ ഫോണും മൊബൈലും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അവർ മണി ഓർഡറാണ് കേട്ടോ അയക്കുന്നത്. അമ്മ ഒരിക്കൽ പോലും ആ രണ്ടായിരം രൂപ അയാളിൽ നിന്ന് കൈപ്പറ്റാൻ തയ്യാറായില്ല. കാരണം അമ്മയ്ക്ക് ആ പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തുനിന്ന് അമ്മ എങ്ങനെയാണോ കഴിഞ്ഞു കൂടുന്നത്, ഒരു തികച്ചും ഒരു ഭിക്ഷക്കാരിയെ പോലെ ഒന്നുമില്ലാത്തവളായിട്ട് ആ അവിടെയുള്ള അത് വെച്ചിട്ട് അമ്മ അങ്ങനെ കഴിഞ്ഞു കൂടുകയാണ്. കുറച്ച് കോഴിയും അവിടെയുള്ള കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിട്ട് എവിടുന്നെങ്കിലുമൊക്കെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയൊക്കെ ആയിട്ട് അമ്മ അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ആരോടും സങ്കടം പറയാനോ പരിഭവിക്കാനോ ഒന്നുമില്ല. പിന്നെ പതുക്കെ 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 അമ്മ ഒരു സത്സംഗത്തിൽ, ഒരു എന്താ പറയുക, ഭക്തി മാർഗത്തിലേക്കുള്ള സത്സംഗമുണ്ട് പല പല, ഞാനത് എടുത്തു പറയുന്നില്ല. അങ്ങനെ ഒരു സത്സംഗത്തിൽ വെച്ചിട്ട് അമ്മ അങ്ങനെ അവിടെ പോകാൻ, കാരണം എന്തുകൊണ്ടാണ് ഈ സത്സംഗത്തിൽ പോകാൻ തയ്യാറായതെന്ന് വെച്ചാൽ പ്രായമായ ചില ആൾക്കാരുടെ കൂട്ടായ്മയാണ്. അവർ വരും, പ്രാർത്ഥിക്കും, ചില ഭജനയും പരസ്പര കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെയുള്ള ഒരു ചെറിയൊരു കൂട്ടായ്മയാണത്. അവിടെ വെച്ചിട്ട് അമ്മ ഡൽഹിയിലുണ്ടായിരുന്ന ഒരു സ്ത്രീയെ പരിചയപ്പെട്ടു. സരസ്വതി അമ്മ എന്നാണ് അവരുടെ പേര്. സരസ്വതി അവർ വിദ്യാസമ്പന്നയാണ്. ഡൽഹിയിൽ വളരെയേറെ പത്ത് നാൽപ്പത് വർഷം ജോലി ചെയ്ത സ്ത്രീയാണ്. ആ അവരുമായി അമ്മ ഇങ്ങനെ അമ്മയുടെ ദുഃഖവും വേദനയും ഏകാന്തതയും കഷ്ടപ്പാടിനെ കുറിച്ചൊക്കെ അമ്മ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ മകൻ തന്നെ ചതിച്ച്, തനിക്ക് വലിയൊരു ഒരു മകനുണ്ട്, അവൻ തന്നെ ചതിച്ച് തൻ്റെ എല്ലാ സ്ഥലങ്ങളും വിറ്റ് തന്നെ അമ്മയെ ഇങ്ങനെ ആക്കിയിട്ട് അവിടെ പോയേക്കുകയാണ് ഇതൊന്നും അമ്മ പറയാൻ കൂട്ടാക്കിയിരുന്നില്ല ആദ്യമൊക്കെ. പിന്നീട് സരസ്വതിയമ്മയുമായിട്ട് നല്ല അടുപ്പമായപ്പോൾ അമ്മ ഈ കാര്യങ്ങളൊക്കെ ആ തൻ്റെ കൂട്ടുകാരിയായിട്ടുള്ള, കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ വലിയ പണ്ടത്തെ കൂട്ടുകാരിയൊന്നുമല്ല, പ്രായമായ ആളുകൾക്കൊരു സ്വഭാവമുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ മറ്റാരുമില്ലാത്തപ്പോൾ സമാനമായിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ ചിലതൊക്കെ പതുക്കെ പതുക്കെ ഹൃദയം തുറക്കും. എവിടെയെങ്കിലും ഒന്ന് ഈ സങ്കടങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കണ്ടേ അല്ലേ? അമ്മമാർക്കറിയാം അതിൻ്റെ ഞാൻ ഈ പറയുന്നതിൻ്റെ ആ ഒരു പൊരുളെന്താണെന്നുള്ള കാര്യം. അപ്പോൾ ആരോടെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകും. അങ്ങനെ ഒരു നിമിഷത്തിൽ അമ്മ തൻ്റെ ആ സത്സംഗത്തിൽ വരുന്ന സരസ്വതി അമ്മയോട് പറഞ്ഞു, അമ്മയെ എനിക്കൊരു മകനുണ്ട്, ജയശങ്കർ എന്നാണ് പേര്, ഡൽഹിയിലാണ്. ഇന്ന അമ്മയ്ക്ക് ആ കമ്പനിയുടെ കാർഡൊക്കെ അമ്മയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് ഈ അമ്മ സരസ്വതി അമ്മ ഡൽഹിയിലായിരുന്നല്ലോ. അപ്പോൾ അമ്മ ഡീറ്റെയിൽസൊക്കെ വാങ്ങിച്ച് മനസ്സിലാക്കി അമ്മയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ആ കമ്പനി എന്ന് പറഞ്ഞാൽ അത്ര നിലവാരമുള്ള വലിയ കമ്പനിയാണത്. അവർക്ക് ലോ ഭാരതത്തിലെല്ലായിടത്തും ബ്രാഞ്ചുകളുണ്ട്. അതിൻ്റെ തലപ്പത്ത് വലിയ പോസ്റ്റിലിരിക്കുന്ന മകനാണ്. അത് ലക്ഷങ്ങളാണ് അയാൾക്ക് സാലറി. എന്നിട്ട് കൂടി അമ്മയെ ഈ ഈ ഒരു പാവപ്പെട്ട അമ്മയെ ചതിച്ചിട്ട് ആ മകൻ പോയെന്ന് അറിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. അവരെ ഒന്നും സംസാരിച്ചില്ല. അമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അവർ മിക്കവാറും ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഡൽഹിയിൽ പോകുന്നതാണ്. കാരണം പുള്ളിക്കാരിയുടെ മക്കളൊക്കെ ഡൽഹിയിലൊക്കെ ഉണ്ട്. അങ്ങനെ ആ തവണ ആ പുള്ളിക്കാരി പോയിട്ട് വന്നപ്പോൾ, നെക്സ്റ്റ് ടൈം പോയിട്ട് വന്നപ്പം പറഞ്ഞു, ഞാൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഓക്കെ ആക്കിയിരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യും പത്മാവതിയമ്മ, അടുത്ത പ്രാവശ്യം ഞാൻ ആഗ്രഹിക്കും ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ ഡൽഹിയിലേക്ക് വരണം. നമുക്ക് പത്മാവതി അമ്മയെ കബളിപ്പിച്ച മകനല്ലേ, ആ മകനെ നമ്മൾ അങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ലല്ലോ. ആ മകനെ നമുക്ക് കണ്ടുപിടിക്കണ്ടേ, അതിന് ചില മാർഗങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് നമ്മുടെ സരസ്വതി അമ്മ പത്മാവതി അമ്മയോട് പറയുകയാണ്. അങ്ങനെ അവ ആ രണ്ടമ്മമാരും കൂടി ചില പദ്ധതികൾ തയ്യാറാക്കുകയാണ്. അങ്ങനെ പത്മാവതിയമ്മ തൻ്റെ കൂട്ടുകാരിയായ ഈ സരസ്വതി അമ്മയോടൊപ്പം ഡൽഹിക്ക് പോവുകയാണ്. വെറും രണ്ടാം ക്ലാസ്സുകാരിയായ അപ്പോൾ അമ്മയ്ക്ക് നല്ല ആർജവം വന്നു, തീക്ഷ്ണത വന്നു, എന്താ പറയുക, നല്ല കോൺഫിഡൻസ് വന്നു, എന്താ പറയുക, ഉറച്ച മനസ്സ് വന്നു അമ്മയ്ക്ക്. കാരണം അമ്മയ്ക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. അമ്മയ്ക്ക് അറുപത്തെട്ട് വയസ്സായി. അമ്മയ്ക്ക് ഉണ്ടായിരുന്നതെല്ലാം സകലതും ഒന്ന് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നീട് മറ്റുള്ളവർ നഷ്ടപ്പെടലിനെ കുറിച്ച് അമ്മ ചിന്തിക്കുന്നേയില്ല. അമ്മയ്ക്ക് ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം താൻ അത്രമാത്രം അത്രയ്ക്കേറെ തൻ്റെ ഹൃദയം പറിച്ചു കൊടുത്ത് താൻ സ്നേഹിച്ച തൻ്റെ മകനാണ്. ആ മകൻ തന്നോട് ഇങ്ങനെ ചെയ്തിട്ടാണ് പോയത്. ഇനി ലോകത്തൊരിക്കലും ഒരു മക്കളും ഇത്തരത്തിൽ തൻ്റെ അമ്മമാരോട് ചെയ്യരുത്, അത് ലോകത്തിന് കാണിച്ചു കൊടുക്കണമെന്ന് സരസ്വതി അമ്മ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻസ്പിരേഷൻ കൊണ്ട് ആ ഒരു ഊർജം പത്മാവതി അമ്മയിലേക്ക് കടന്നു വരികയാണ് ഉണ്ടായത്. അങ്ങനെ അവർ ഡൽഹിക്ക് പോവുകയാണ്. ആഗ്രയിലേക്ക് അവരുടെ ഹെഡ് ഓഫീസ് ഹെഡ് ക്വാർട്ടേഴ്സ് ഡൽഹിയിലാണ്. അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് സരസ്വതി അമ്മ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഈ നമ്മുടെ എം ഡി ഒരു അഗർവാളാണ്, അഗർവാൾ ഡോക്ടർ അഗർവാളാണ്. അപ്പോൾ ഈ ഡോക്ടർ അഗർവാളിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിരുന്നു. എന്തിന്? തൻ്റെ ഈ പത്മാവതി അമ്മ അതിന് ഏകദേശം ഹിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അപ്പോയിൻമെൻറ്റിൽ പത്മാവതി അമ്മയും കൊണ്ട് സരസ്വതി അമ്മ അവിടെ പോവുകയാണ് ഡോക്ടർ അഗർവാളിൻ്റെ അടുത്തേക്ക്. അദ്ദേഹത്തിന് മലയാളമൊന്നും അറിയില്ല. പക്ഷേ പത്മാവതി അമ്മയ്ക്ക് ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല, മറ്റു ഭാഷകളൊന്നും അറിയില്ല. പുള്ളി മലയാളം മാത്രമേ അറിയുള്ളൂ. പക്ഷേ സരസ്വതി അമ്മ ഉണ്ടല്ലോ, അവർ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും, നന്നായിട്ട് ഹിന്ദിയും സംസാരിക്കും. അവർ ഈ ആ ഡോക്ടർ അഗർവാളിൻ്റെ ആ നമ്മുടെ പ്രശസ്തനായ കമ്പനിയുടെ പേരെടുത്ത് പറയുന്നില്ല, അവിടെ ജോലി ചെയ്യുന്ന ആ നമ്മുടെ ജയശങ്കർ എന്ന് പറഞ്ഞ മകൻ്റെ അമ്മയാണിതെന്നും ആ മകൻ അമ്മയോട് എന്താണ് ചെയ്തതെന്നുമുള്ള കാര്യം അമ്മ കണ്ണീരോടുകൂടി കരഞ്ഞ് തൻ്റെ മകൻ്റെ മുതലാളിയോട് സകലതും അമ്മ പറഞ്ഞു. അദ്ദേഹത്തിന് ഒരിക്കലും വിശ്വസിക്കാൻ സാധിച്ചില്ല. താൻ തൻ്റെ ഏറ്റവും കൂടുതലായിട്ട് അഗ്രഗണ്യനായിട്ട് ഏറ്റവും നല്ല എന്താ അഗ്രസീവായിട്ട് ജോലി ചെയ്യുന്ന ജയശങ്കറിന് ഇത്തരത്തിലുള്ളൊരു മുഖമുണ്ടെന്ന് അദ്ദേഹം ഈ ഡോക്ടർ അഗർവാൾ എന്ന് പറഞ്ഞ എം ഡി ആദ്യമായിട്ട് മനസ്സിലാക്കുകയായിരുന്നു. അദ്ദേഹമെല്ലാം ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം പറഞ്ഞു, അമ്മ തൽക്കാലം പോകണ്ട, ഈ ഡൽഹിയിൽ തന്നെ താമസിക്കുക, നമുക്കിതിന് പോം വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം അയാൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അദ്ദേഹം ചില കളികൾ കളിച്ചു. ആ കളികൾ കളിച്ചപ്പോഴേക്കും ആ കളികളിൽ നിന്ന് എന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു ചെറിയ കേസ് പോലെയൊക്കെ വരികയും ഈ നമ്മളുടെ ജയശങ്കർ അതിൽ കുറ്റക്കാരനാകുകയും കമ്പനി അദ്ദേഹത്തിന് പെനാൽറ്റി വിധിക്കുകയും അയാളുടെ പറഞ്ഞ മൂന്ന് കോടി രൂപ കമ്പനിയിൽ കെട്ടിവെച്ചില്ല എങ്കിൽ ജോലി നഷ്ടപ്പെടും, കേസ് പോകും, താങ്കൾ കാരാഗൃഹത്തിലാണെന്നുള്ള അങ്ങനെ ഒരു ഒരു ട്രാപ്പ് ഉണ്ടാക്കിയെടുത്തു. ജയശങ്കറിന് മനസ്സ് ഒന്നും മനസ്സിലായില്ല. പക്ഷേ അയാൾ തെറ്റുകാരനായി, അയാൾ മനസ്സറിയാതെ അയാളൊരു ഒരു കുറ്റക്കാരനായി മാറുന്ന ഒരു പരിസ്ഥിതിയിലേക്ക് അത്തരത്തിലേക്ക് ഈ എം ഡി ഡോക്ടർ അഗർവാൾ അങ്ങനെ ഒരു പ്ലേ ചെയ്തു. ഞാനതൊന്നും കൂടുതൽ വിശദമായിട്ട് പറയുന്നില്ല. അങ്ങനെ വേറെ ഗതികേട് കൊണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല, അയാൾക്ക് പൈസയുണ്ട്. അപ്പോൾ എന്ത് ഈ ജയശങ്കർ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ അയാൾ മൂന്ന് കോടി രൂപ കമ്പനിയിലേക്ക് കെട്ടിവെക്കാനായിട്ട് തയ്യാറാകുകയാണ് ഉണ്ടായത്. അത് അവിടെ അവർ നമ്മുടെ ഡൽഹിയിൽ വെച്ചൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫംഗ്ഷൻ്റെ അന്ന് ഈ ത്രീ ക്രോർ കമ്പനിക്ക് ഹാൻഡ് ഓവർ ചെയ്യണമെന്നുള്ള സംഗതി വരികയാണ്. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് അയാൾക്ക് ജോലി ചെയ്ത് പോകാം. ഒരു ചെറിയ എന്താ പറയുക, ഒരു ഒരു വാണിംഗ് പോലെയൊക്കെ ലെറ്ററൊക്കെ കൊടുക്കും, അത്ര മാത്രമേ ഉള്ളൂ. ഇത് കുറച്ച് നാടീയ നാടകീയതയൊക്കെയുണ്ട്. എന്നു വെച്ചാൽ ഇതൊരു അത്രമാത്രം കണക്റ്റായുള്ള വലിയൊരു ഒരു സ്റ്റോറിയാണിത്. അങ്ങനെ അയാൾ ആ അവിടേക്ക് ഈ ജയശങ്കർ വന്നപ്പോൾ അവിടെ മുഖ്യ അതിഥിയായിട്ട് ആ പാർട്ടിയിൽ ഉണ്ടായിരുന്നത് ഈ പത്മാവതി അമ്മയാണ്. ഈ ജയശങ്കർ അവിടെ കൊണ്ടുപോയി ഈ പണം കൊണ്ട് എം ഡിക്ക് കൊടുത്ത ആ സമയത്ത് അപ്പോഴാണ് ഇവർ ഇയാളെ ഈ മുഖ്യാതിഥിയെ പരിചയപ്പെടുത്തുന്നത്. തൻ്റെ അമ്മയെ അവിടുത്തെ മുഖ്യാതിഥിയായിട്ട് കണ്ട ജയശങ്കറിന് കിളി പോയി എന്നല്ല പറയേണ്ടത്, അയാൾക്ക് എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് അറിയില്ല. അയാൾ അതിശയിച്ച് ആന്തിച്ച് വാവൊളിച്ചെന്ന് പോയി. തൻ്റെ ജസ്റ്റ് രണ്ടാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ആ വീടിൻ്റെ പിന്നെ പന്തളത്തുള്ള ആ വില്ലേജിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഒരമ്മ ഇതാ ഇവിടെ വന്നിട്ട് അവിടെ ചീഫ് ഗസ്റ്റായിട്ട് അവിടെ അണിഞ്ഞൊരുങ്ങി സർവ വലിയ മെച്ചത്തിൽ അവിടെ ഇരിക്കുന്നു. അയാൾക്ക് എന്താണ് സംഭവിച്ചതെന്നൊന്നും മനസ്സിലായില്ല. കൂടുതലൊന്നും പറയാൻ പോയില്ല. അഗ്രവാൾ പറഞ്ഞു, താങ്കൾ താങ്കൾ ചതിച്ചത് താങ്കളുടെ അമ്മയെയാണ് താങ്കൾ ചതിച്ചത്, പെറ്റമ്മേനെ. അത്രമാത്രം താങ്കളെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത അമ്മയെ താങ്കൾ ചതിച്ച് അമ്മയുടെ പ്രോപ്പർട്ടി താങ്കൾ കൈക്കലാക്കി അത് വിറ്റ താങ്കൾ ഇവിടെ വന്നതാണ്. ഞാൻ താങ്കൾക്ക് പ്രൊമോഷൻ തരാം, ഇത് പെനാൽറ്റി ഇതാണ്, ജോബ് തിരിച്ചു തരാം, അങ്ങനെയൊക്കെ പറയുകയുണ്ടായി. താങ്കൾ മൂന്ന് കോടി രൂപ താങ്കളെ എനിക്ക് കാരാഗൃഹത്തിലേക്ക് അടയ്ക്കാമായിരുന്നു, ദീർഘകാലം താങ്കൾ ജയിലിൽ കിടക്കേണ്ടതാണ്. പക്ഷേ ആ ശിക്ഷയിൽ താങ്കൾക്ക് ഞാൻ ഇളവ് തന്നിരിക്കുകയാണ്. ഇത് താങ്കളുടെ ഈ കമ്പനിയിലെ അവസാന ദിവസമാണ്. താങ്കൾ ആ പൈസ ഞങ്ങൾക്ക് തന്നു, ആ പൈസ അതേപോലെ തന്നെ പത്മാവതി അമ്മയ്ക്ക് ഡോക്ടർ അഗ്രവാൾ നൽകുകയാണുണ്ടായത്, മൂന്ന് കോടി രൂപയെ. സരസ്വതി അമ്മ മീഡിയേറ്ററാണ്. അതിനുശേഷം കമ്പ പിന്നെ ജയശങ്കർ അമ്മയോട് കാല് പിടിക്കുവാനോ അമ്മയുടെ അടുത്തേക്ക് വരാനുമുള്ള ഈഗോ അയാളുടെ ആ ഒരു പിന്നീട് അയാൾക്ക് വല്ലാത്തൊരു, ആദ്യമൊക്കെ അയാൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഇതായിരുന്നു. പിന്നീട് അയാൾക്ക് ഈഗോയായി, വൈരാഗ്യമായി, തൻ്റെ അമ്മ തനിക്ക് തനിക്ക് ഇങ്ങനെയൊരു പണി തന്നെന്നുള്ള കാര്യം ജയശങ്കർ അറിഞ്ഞു. ഇപ്പോൾ അയാൾ ഇവിടെ ഇല്ല കേട്ടോ. അയാളിപ്പോൾ ദുബൈയിലേക്ക് തൻ്റെ ഭാര്യയോടൊപ്പം ദുബൈയിൽ പോയിട്ട് ദുബൈയിൽ ജീവിക്കുകയാണ്. എന്തായാലും പത്മാവതി അമ്മ സുഭിക്ഷമായിട്ട് സുന്ദരമായിട്ട് നമ്മളുടെ സരസ്വതി അമ്മയുടെ കൂടെ സത്സംഗവും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് സാമൂഹിക പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് സുഖമായിട്ട് മൂന്ന് കോടി രൂപയാണ് ലഭിച്ചത്. അതവർ കുറേ ഓർഫനേജുകളും അവിടെ ഇവിടെ കൊടുത്തു. അവർ അവർക്ക് നഷ്ടപ്പെട്ട അതൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഒരിക്കലും ആ അമ്മ പക്ഷേ കരയുകയോ ബുദ്ധിമുട്ടുകയോ അല്ലെങ്കിൽ നെഞ്ച് അലറിയിരിക്കുക, മകന് മകന് ഇങ്ങനൊരു സംഗതി വന്നല്ലോ, താൻ കാരണം മകൻ്റെ ജോലി പോയി, അത് അത്യാവശ്യമായിരുന്നു എന്നുള്ളൊരു ബോധം സരസ്വതി അമ്മയ്ക്ക് വന്നു. ഇതൊരു പാഠമായിരിക്കണം എല്ലാ അമ്മമാർക്കും. എന്നെ ശ്രവിക്കുന്ന പല അമ്മമാരുമുണ്ട്. മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താണ് വീണ് കിടന്ന് അവരുടെ ഔദാര്യത്തിന് വേണ്ടിയിട്ട് ഇരക്കുന്ന അമ്മമാരുണ്ട്. നിങ്ങളൊരിക്കലും കൈവിട്ട് കളയരുത്. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ സ്വത്തുക്കളോ നിങ്ങൾക്കുള്ള മറ്റുള്ള പണവും മറ്റുള്ള കാര്യങ്ങളൊക്കെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ട്രൈബ്യൂണൽസൊക്കെ ഉണ്ട്, നിങ്ങൾക്കതെല്ലാം തിരിച്ചെഴുതി മേടിക്കാനുള്ള ഇതുണ്ട്. ഒന്നവന്മാരെ നമ്മുടെ മക്കൾ ആര് ആര് തന്നെ ആയിക്കോട്ടെ, അവരെ വിരൽത്തുമ്പിൽ നിർത്തുക. അവരോട് നീ കൂടുതൽ പേടിപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടെ നിയമമുണ്ട്, നിയമവ്യവസ്ഥയുണ്ട്, ഞാൻ നാളെ പോയിട്ട് അതിനുള്ള നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞു നോക്കി ഒരു ചുക്കും ചെയ്യില്ല. നിങ്ങൾ വിളി വരച്ച വരയിൽ അവർ നിൽക്കും. ആരാണെങ്കിലും മക്കളാണ് കാര്യം ശരിയാണ്, നല്ലതൊക്കെയാണ്, നമുക്ക് സ്നേഹമൊക്കെയുണ്ട്. പക്ഷേ നമ്മളെ അവർ കൺസിഡർ ചെയ്തില്ല, നമ്മളെ പരിഗണിച്ചില്ല, നമുക്ക് വേണ്ടതൊന്നും തന്നില്ല എങ്കിൽ ഏതൊരു മാതാവിനും ഏതൊരു പിതാവിനും തീർച്ചയായിട്ടും അവരുടെ അവകാശം നേടിയെടുക്കാനുള്ള, കാരണം ഈ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുമ്പം വാട്ടെവർ it is, അവർ ഈ ഭൂമിയിലേക്ക് വരാനുള്ള ഒരേ ഒരു റീസൺ, ഒരേ ഒരു ഹേതു എന്ന് പറഞ്ഞാൽ ഈ മാതാവും പിതാവുമാണ്. ഇതുങ്ങൾ ഇവരെ ഈ പടച്ചു വിട്ടത് കൊണ്ടാണല്ലോ ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇത്രമാത്രം സുഭിക്ഷസുന്ദരം. ചിലപ്പോൾ ചില മക്കളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ചിലർ വലിയ മാതാപിതാക്കൾ ഈ പറയുന്ന പോലെയുള്ള വലിയ സംവിധാന ക്രമങ്ങളോ വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും മക്കൾക്ക് കൊടുത്തു എന്ന് വരികില്ല. കാരണം അവരിൽ അതിനുള്ള ശേഷിയും ശേഷിയും ചിലപ്പോൾ കാണുകയില്ലായിരിക്കും. പക്ഷേ മക്കൾക്ക് അതിനുള്ള പ്രാപ്തിയായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ഉത്തരവാദിത്തമാണ് മാതാപിതാക്കളെ ദൈവത്തെ പോലെ സ്നേഹിക്കുക, അവരെ കരുതുക, അവർക്ക് വേണ്ടതെല്ലാം നൽകുക എന്നുള്ള കാര്യം. പ്രിയപ്പെട്ടവരെ, പത്മാവതി അമ്മയുടെ ഈ കഥ നിങ്ങൾക്ക് ഏവർക്കും ഒരു പ്രചോദനമാകണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം. കാരണം ഒത്തിരി അമ്മമാരുണ്ട് മക്കളുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന, അവരെ കിട്ടുന്നത് എന്തെങ്കിലും നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി മാത്രം ഒന്ന് ആശുപത്രിയിൽ പോകണം, ഒരു പ്രഷറിൻ്റെ ഒരു സ്ട്രിപ്പ് ഗുളിക മേടിക്കണം, ഷുഗറിൻ്റെ ഒരു സ്ട്രിപ്പ് ഗുളിക മേടിക്കണം, ഒരു സ്ട്രിപ്പ് പാരസെറ്റമോൾ മേടിക്കണം, അല്ലെങ്കിൽ തലയിൽ തേക്കാൻ ഇച്ചിരി എണ്ണ മേടിക്കണം, ഒരല്പം പഞ്ചസാര മേടിക്കണം, അല്ലെങ്കിൽ ഒരു സെറ്റുമുണ്ടോ ഒരു തുണിയോ എന്തെങ്കിലും ഒന്ന് മേടിക്കണമെങ്കിൽ മക്കളുടെ മുമ്പിൽ ഇരക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഈ അമ്മമാർക്കൊക്കെ വലിയ പെൻഷനൊക്കെ ഉണ്ടാക്കി അതൊക്കെ അമ്മമാർ മൊത്തത്തിൽ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, മക്കൾ മക്കളാണ്, അവർ നമ്മുടെ അപ്പനും അമ്മയും അല്ല എന്നുള്ള സത്യാവസ്ഥ അവർ തിരിച്ചറിയുകയും ആ രീതിയിലുള്ള ഒരു ചിന്താഗതി അവരിലേക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ പത്മാവതി അമ്മയുടെ ഈ നേർക്കാഴ്ച, ഈ നേരിൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് എൻ്റെ ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. കാരണം ട്രാവൽസിനും എപ്പോഴും എന്താണ് അമ്മമാരുടെ ഒപ്പമാണ്. അമ്മമാരുടെ സ്നേഹത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവരുടെ നന്മയെ കരുതി മാത്രം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നയാളാണെന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.